മഴ കനത്തു.
ഓ തുണി മാറ്റാൻ പോയതാ, ഒരാവശ്യമല്ല.
ആ
ഏ
ആ ഈ നേരത്തെ തുണി മാറ്റിയിട്ട് ഇനി ഇങ്ങോട്ട് തന്നെ വരണ്ടേ?
ആ തുണി മാറ്റി.
അല്ല, അത് വേറെ എന്തോ ആണ്. അണക്കറിയില്ല. ഇജ്ജ് വണ്ടി ഇജ്ജ് വണ്ടി കൊടുത്തു അല്ലേ?
അതാ എന്റെ വണ്ടി എടുത്തോണ്ട് പോയി, വണ്ടി എടുത്തോണ്ട് പോയി.
ആ അടിപൊളി. അപ്പൊ അതന്നെയാണ് തരികിടയാണ് ആളെ. ഇപ്പം ഇന്നലെ മിഞ്ഞാന്ന് എന്തോ സാധനം വാങ്ങണം എന്ന് പറഞ്ഞ പാട്ട് കണ്ടോ? അല്ലാഹുവേ, കനത്ത മഴ കേട്ടോ, നല്ല വെള്ളമുള്ള മഴ. ഇത് വെള്ളം പൊങ്ങൂട്ടോ. കുന്തിപ്പുഴയും നെല്ലിപ്പുഴയൊക്കെ ഒന്നാവും ഇപ്പോ.
ഇതോടുകൂടി മഴ തീരാണ് അല്ലേ?
ഇതുകൊണ്ടോ?
അതാണ് ഈ ആ ഇതോടുകൂടി തീരും. ഈ തുലാമാസം കഴിയുന്നതോടുകൂടി പിന്നെ പിലാപ്പൊത്തിലിരിക്കാന്നൊക്കെ പറയും. പക്ഷേ അതെ പറയാൻ പറ്റില്ല. കഴിഞ്ഞ തവണയൊക്കെ ഒരുപാട് പിന്നെയും പെയ്തിരിക്കണു അല്ലേ?
ഇപ്രാവശ്യം ശരിക്കും മഴ കിട്ടിയില്ലേ?
എപ്രാവശ്യം നന്നായിട്ട് പെയ്തു, മഴ കുറവൊന്നുമില്ല. അതിന് മഴ കുറവില്ലല്ലോ. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് മുതൽ പതിനെട്ട് മുതൽ മഴ കുറവില്ല അല്ലേ? കൃത്യമായിട്ട് പെയ്യുന്നുണ്ട് മഴ.
പതിനെട്ടിലാണ് ആ വെള്ളപ്പൊക്കം അല്ലേ?
അതെ, പതിനെട്ടിലാണ് വെള്ളപ്പൊക്കം. ആ സിനിമ ഇറങ്ങിയോണ്ടേ അതിന് മറക്കൂലല്ലോ. രണ്ടായിരത്തി പതിനെട്ട് അല്ലേ?
ഒന്ന് ചെയ്താൽ വെള്ളപ്പൊക്കമായി.
കനത്ത മഴ തന്നെ കേട്ടോ. ഏ
ഈ മഴ രണ്ട് മണിക്കൂർ രണ്ട് ദിവസം നിന്നാലേ വെള്ളം കയറും.
അതെ. എന്താ സംശയം? എന്തിനു രണ്ട് മണിക്കൂർ നിന്നാ മതി, കൂടുതൽ സമയമൊന്നും വേണ്ട. എന്തിനാ രണ്ട് ദിവസം?
അതാ വെള്ളം വന്ന് അരമണിക്കൂർ പെയ്തിട്ടുള്ളതിലേ അപ്പോഴാണ് വെള്ളം.
അപ്പൊ ഈ നോക്ക്, ഇപ്പൊ ഇപ്പൊ റോട്ടിലേക്ക് നോക്കാം, ശരിക്കും പുഴ പോലെ ഒഴുകണത് വെള്ളം. കണ്ടു നോക്കിയാ, വെള്ളം പുഴ പോലെയാണ് പോണത്.